മാലിന്യമുക്ത നവകേരളം പദ്ധതിക്ക് കീഴിൽ പൊന്നാനി നഗരസഭയിൽ ശില്പശാല നടത്തി. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. മാലിന്യ സംസ്കരണം ശാസ്ത്രീയമായി നടത്തുന്നതിന്റെ ഭാഗമായാണ് മാലിന്യമുക്ത നവകേരളം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായി നഗരസഭാതല ശില്പശാല നടത്തിയത്. നഗരസഭാ കൗൺസിലർമാർ, കുടുംബശ്രീ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർക്കായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ശില്പശാലയുടെ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ, ഗ്രൂപ്പ് ചർച്ചകൾ എന്നിവ നടന്നു. ശില്പശാല നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
വെള്ളം, വൃത്തി, വിളവ് എന്നീ സന്ദേശമുയർത്തി കേരളത്തിന്റെ സവിശേഷമായിട്ടുള്ള സാമൂഹ്യ സാഹചര്യത്തിൽ അനുദിനം നമ്മുടെ തെരുവുകൾ മലിനമാകുന്ന സമകാലിക സാഹചര്യത്തിൽ ജനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയോടുകൂടി, ജനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പങ്കാളിത്തത്തോടുകൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജനങ്ങൾക്കിടയിൽ അവബോധം വളർത്തി പരിസ്ഥിതിയും അതുപോലെ തന്നെ നമ്മുടെ ഭൂമിയാകെയും സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് ആത്യന്തികമായി അതിന്റെ ലക്ഷ്യം. നാം ശ്വസിക്കുന്ന വായുവും ഭൂമിയിലെ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന ജലവും മണ്ണും അനുദിനം മലിനമാക്കപ്പെടുന്ന സാഹചര്യത്തിൽ മനുഷ്യന്റെ വളരെ വർദ്ധിച്ച രീതിയിലുള്ള ചൂഷണത്തിന്റെ ഭാഗമായി കൂടുതൽ ലാഭം നേടുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി നമ്മുടെ സ്വന്തം കാര്യത്തിലേക്ക് നമ്മളാകെ തന്നെ ചുരുങ്ങുമ്പോൾ നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്വമല്ലാതായി മാറുകയും യാന്ത്രികമായ ജീവിതത്തിന്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെടുന്ന മാലിന്യങ്ങൾ തെരുവിൽ വലിച്ചെറിയുകയും ചെയ്യുക ചെയ്യുന്ന സാഹചര്യമാണ് ഇത്തരത്തിലുള്ള വളരെ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള കർമ്മ പദ്ധതിക്ക് സർക്കാർ രൂപം നൽകുന്നതിന് നിദാനമായിട്ടുള്ളത്.
Vice chairperson Bindu Siddharthan, T Muhammad Basheer, Rajeesh Uppala, O O Shamsu, clean city manager Dileep, H S Pradeep, Praveen, Vishnu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ക്ലാസിന് ശ്രീധരൻ മാസ്റ്റർ നേതൃത്വം നൽകി. Page T V news, Ponnani.
Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. നേടാം തുണിത്തരങ്ങൾക്ക് പത്ത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. സാരികൾ, ചുരിദാറുകൾ, ലേഡീസ് കുർത്തീസുകൾ, കിഡ്സ് വെയറുകൾ, മെൻസ് വെയറുകൾ, കൂടാതെ പർദ്ദകൾ, മാക്സികൾ, ഷാളുകൾ തുടങ്ങിയവ ഈ ഓഫറിലൂടെ ഓരോ ഫ്ലോറിലും പ്രത്യേക കൗണ്ടറുകളിൽ നിന്നും സ്വന്തമാക്കാം. Visit today, Sanha Fashion, Tirur.